Hello guys, ഇന്ന്
ഞാൻ എന്നെ കാണുന്നില്ല ഗൈസ്.
ഉണ്ട് ഇന്ന് നമ്മ ബസാറിന്റെ ഡേ 2. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡേ 2. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും പോകുന്നത് എന്തിനാ? അറ്റൻഡൻസ് കൊടുക്കാനാ, വേറെ ഒന്നുമല്ല. അറ്റൻഡൻസ് കൊടുക്കുന്ന എല്ലാ സ്റ്റാളിലും പോയിട്ട് എന്താ കിട്ടുന്നത്?
ബട്ട് ഇന്നൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്.
ആ സാധനം തിന്നു.
ഞങ്ങൾ ഇത്രയും ദിവസം ഫുഡ് കുക്ക് ചെയ്തിട്ട് പോകുമ്പോൾ ഞങ്ങൾ 7:40-ക്ക് ഇറങ്ങാറുണ്ട്. ഇന്ന് ഞങ്ങൾ ഫുഡ് പോയിട്ട് പച്ചവെള്ളം പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഇന്ന് ലേ ഇത് കാണുന്ന എന്റെ അമ്മ ഇവളമ്മ, ക്ഷമിക്കണം,
ക്ഷമിക്കണം, വയ്യായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്താ അറിയില്ല, ഇപ്പോൾ സമയം 8:05 ആയിരിക്കുകയാണ്.
ഉറങ്ങിപ്പോയിട്ടാ, വേറെ ഒന്നല്ല.
ഫസ്റ്റ് അവർ എങ്ങാനും ക്ലാസ് കയറണം എന്ന് പറഞ്ഞാൽ മുഞ്ചി ആകും ഞങ്ങൾ.
8:50-ന് അറ്റൻഡൻസ് കൊടുക്കണം. 8:50-ന് അറ്റൻഡൻസ്. എല്ലാ സാറിന്റെയും കാലുപിടിക്കണം.
വട്ടത്തിലും ത്രികോണത്തിലും ഒക്കെ നിരിക്കും.
എല്ലാ സാറിന്റെയും കാലുപിടിച്ചാൽ മാത്രമേ ഇന്ന് അറ്റൻഡൻസ് കിട്ടും.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പോൾ അറ്റൻഡൻസ് എടുക്കണം. പരിപാടി ഇന്ന് ഓണായിരിക്കും വിചാരിക്കുന്നത്. ഇന്ന് ക്ലാസ് എടുക്കില്ലെങ്കിൽ അത്രയ്ക്ക് നല്ലത്. അപ്പോൾ ആ സംഭവം ഇന്ന് കാണിച്ചു. ഓക്കെ,
ഞങ്ങൾ ഏറ്റവും നേരം വൈകുമെന്ന് വിചാരിച്ച ദിവസമാണ്. പക്ഷേ നേരത്തെ കാലത്ത് എത്തി ഞങ്ങൾ ബസ്സിന്.
നേരത്തെ കാലത്തെത്തി. വേറൊന്നും കൊണ്ടല്ല, ബസ്സിന്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പിൽ നിന്ന് ഡോറ് പോലും അടക്കാണ്ട് അത് സാഹസികപ്പെട്ടാണ് വന്നത്.
അതെ ബസ് ഇവിടെ കയറി ഞാൻ രാജൻകുണ്ട് എത്തിയപ്പോൾ മുകളിലേക്ക് കയറി നിന്ന് ഓളെവിടെ എത്തുമ്പോഴാണ് കയറി കിറ്റ്ഗൽപുരല്ലേ കിറ്റ്ഗൽപുര
അയ്യോ, എങ്ങനെയോ ജീവൻ കൊണ്ടെടുത്തുക പോരാ. എങ്ങനെ ഇവിടെ വരെ എത്തി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് അവർ പോയിട്ട് അറ്റൻഡൻസ് കേട്ടെ.
കട്ട്
അങ്ങനെ ഇന്ന് ക്ലാസ് ഒന്നും ഉണ്ടായിട്ടില്ല, വെറുതെ നമ്മളിങ്ങനെ തേരാപ്പര നടക്കുകയെന്നേ. അടുത്ത അറ്റൻഡൻസ് സെൽഫി വെച്ചിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് സ്റ്റാളിന്റെ അടുത്തേക്ക് പോയിട്ട് സെൽഫി എടുക്കുന്നു, അറ്റൻഡൻസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബാക്കിയെല്ലാം ഇങ്ങനെ ഓരോ ഫാക്കൽറ്റി അടുത്ത് പറ്റി കണ്ടിട്ട് വേണം റിപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ അടുത്ത റിപ്പോർട്ട് ചെയ്യട്ടെ. ഇന്ന് നല്ല രസമുണ്ട് ഗൈസ്. ഇന്ന് ക്ലാസ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ തന്നെ നടന്നാൽ മതി. ഗൈസ്, ഇന്ന് സ്റ്റാൾ മാറ്റിയിരിക്കുന്നു. Guys, second day stall collection ആണ് ഗൈസ്.
ഹലോ, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ.
പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂരിൽ നിന്ന് ആകാശിന്റെ കട ടർട്ടിൽ ടെയിൽസ്. കപ്പ് മേടിക്കാനും പാത്രം മേടിക്കാനും ടർട്ടിൽ ടെയിൽസ്.
അങ്ങനെ ഈ ഒരു ഐസ്ക്രീം തിന്നതിന് ശേഷം ഇതായേ പിന്നെ തന്നെ പാനിപ്പൂരി. പക്ഷെ ഇവക്ക് ഇഷ്ടമല്ല. അവിടെ പാനിപ്പൂരി വാങ്ങാൻ നമ്മളത് കുറുക്കുറേന്റെ സാധനം വാങ്ങാൻ വേണ്ടി കൊണ്ടിരിക്കുള്ളേ. ഇന്നലെ വന്ന സെയിം ഷോപ്പാ. ഇന്നലെ വന്നപ്പോൾ ഇവിടുത്തെ മറ്റേ മാഡാങ്കിൾസ് ട്രൈ ചെയ്ത് നമ്മൾ കുറുക്കുറ ട്രൈ ചെയ്യുന്നു അല്ലേ? മാഡാങ്കിൾസ് എന്തുണ്ടായിരുന്നു? കുറുക്കുറ നമുക്ക് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അങ്ങനെ കുറുക്കുറുവിന്റെ ഇത് വാങ്ങി, നല്ല ടേസ്റ്റുണ്ട് ഗൈസ്, അടിപൊളി സാധനം.
കഴിക്കട്ടെ.
സിദ്ധുവിന്റെ പരിപാടി.
ഇന്നത്തെ സെയിം അവസ്ഥ. അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടി ഇതാ വെയിലത്തോട്ട് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. ആടെയാണ് പരിപാടി. ഇവിടം വരെ നടന്നിട്ട് വേണം അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, നടന്ന് നടന്ന് മതിയായി. ഇപ്പൊ അറ്റൻഡൻസ് കൊടുക്കട്ടെ. ഉണ്ടാക്കി തിന്നേണ്ട അവസ്ഥ സ്റ്റാളിൽ വന്നു കഴിഞ്ഞാ. വാ ആയാ ഇവിടെ നോക്കി ഞാൻ റോളേട്ടെ.
ഇതേതൊഴിച്ചേ?
ഇതാണ് സ്ട്രോബെറി.
സ്ട്രോബെറി, പൊറോട്ട വിത്ത് സ്ട്രോബെറി. അടുത്ത ഏതടി?
ഒരുണ്ട്
ബ്ലൂബെറി ആണോ അത്? മൽബറി, മൽബറി. അടിപൊളി അടിപൊളി.
ഒഴിച്ചോ?
മതി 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 മതി. ഇങ്ങനെ സാധനം ഉണ്ടാ? എനിക്കറിയാം.
ഇല്ല, ഇത് നമ്മളായിട്ട് കണ്ടിട്ട ഡിഷാണ്.
ആ കർത്താവേ, എന്നെ മാത്രം കാത്തോളണേ.
വിശന്ന് കഴിഞ്ഞാൽ എന്തും പോകും, നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇത്രയൊക്കെയുള്ളൂ ഗൈസ്.
ഇനി അതൊന്ന് ചുരുട്ടി നീ അത്.
ചേട്ടട്ടെ
ദേ നിക്കണു ഒരുത്തി ഇവിടെ ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കണ മറച്ച് മറച്ചിരുന്ന ആള്. ആ പിന്നെ തണുപ്പുണ്ടാവും, തണുപ്പുണ്ടാവും.
അന്റെ പുതിയ ഡിഷ് എന്തുണ്ട്?
ഞങ്ങളുടെ കിച്ചണില് വന്നിട്ടുണ്ടാക്കിയതാ.
എനിക്ക് ഇത് സ്ട്രോബെറി, സ്ട്രോബെറി എനിക്ക് വരണം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറയൂ. ഞാൻ ഐഡിയ തന്നെയാണ്.
എടാ നേരത്തെ നിന്നപ്പോണ്ടല്ലോ ഒരുത്തിണ്ടല്ലോ പൊറോട്ട ചൂടാക്കിണ്ടിരിക്കുക, ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല, ഇരുന്നാ അങ്ങനെ മറച്ച് മറച്ചിരിക്കുന്നു. എടി കഴിച്ചോ?
നാടല്ലേ
വലിയ
അതിന് വേറെ സോസ് ഉണ്ട് വേണോ? നമ്മ ബസാറിന്റെ പരിപാടി കഴിഞ്ഞ് റൂമിലെത്തി. എന്നിട്ട് ഇതാ ഇപ്പം നൈറ്റ് ഫുഡാക്കാൻ വേണ്ടി തുടങ്ങി. പരിപാടി വലിയ വലിയൊന്നും പറയാനില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തോടിയിട്ട് തളർന്ന നായി ക്ഷീണം പിടിച്ച് ഒരുമാതിരി അവസ്ഥ, എന്താ പറയണ്ടേ അറിയില്ല.
ഈ കാലൊക്കെ വേദന.
പരിപാടി കുറേയൊക്കെ എൻജോയ് ചെയ്തു, കുറേയൊക്കെ തിന്നു, പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അറ്റൻഡൻസ് കൊടുത്തു. ഇപ്പം എന്തിനാ പരിപാടി വെച്ചെന്ന് അറിയില്ല, വേറെ അറ്റൻഡൻസ് കൊടുക്കണമായിരുന്നു അവസ്ഥ. പിന്നെ
ആകെ ഒരിത്തിരി നേരം ഒന്ന് സമാധാനിച്ചിങ്ങനെ ഇരിക്കുമ്പോ അടുത്ത ഹവറായി.
അറ്റൻഡൻസ്. പിന്നെ കുറേ ഫാക്കൽറ്റീസ് വൻ കോമഡി, സെൽഫി എടുത്ത് അയച്ചാൽ മതി. ഓരോ ബാനറിൻ്റെ അടുത്ത് പോകും, സെൽഫി എടുക്കുന്നു, അയക്കുന്നു, സാർ ഇവിടെ ഉണ്ട് എന്നാ അവർ ഈ സമയം അവസ്ഥയായിരുന്നു ഗൈസ് നമ്മ ബസാറിൻ്റെ പ്രോഗ്രാം. ഇപ്പം നമ്മുടെ നൈറ്റ് എന്താ പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അതുണ്ടാക്കുന്നു, തിന്നുന്നു, കിടന്നുറങ്ങുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
അപ്പളും.